സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചു. പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷൻ മാർച്ച് DCC general secretary Vinod Padanilam ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിന്റെ മന്ത്രിമാരെ മുഴുവൻ നിങ്ങൾ കരിങ്കൊടി കാണിച്ചിട്ടുണ്ട്. കരിങ്കൊടി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യ സംവിധാനത്തിൽ സമരത്തിന്റെ ഒരു മുറയാണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പിണറായിക്കെതിരെ കരിങ്കൊടി കാണിക്കുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഈ കേരളത്തിലെ ജനതയോട് തുറന്നു പറയാൻ നിങ്ങൾ തയ്യാറാവണം. അങ്ങനെ കരിങ്കൊടി കാണിക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ ആളുകൾ വരുമ്പോ അവരെ പിടിച്ചു മാറ്റേണ്ടത് പോലീസാ. എന്നാൽ പോലീസിലെ ചില സിപിഎമ്മുകാരുണ്ടല്ലോ, അവർ തനി മാടമ്പികളെ പോലെ ഡിവൈഎഫ്ഐക്കാരും എസ്എഫ്ഐക്കാരും ചെയ്യാൻ മടിക്കുന്നതിനേക്കാൾ മോശമായി ഞങ്ങൾ പ്രവർത്തകരെ തല്ലാൻ ഇറങ്ങുകയാണ്. അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഡിവൈഎഫ്ഐയിലെ ക്രിമിനൽ കൂട്ടം, ഡിവൈഎഫ്ഐയുടെ കൊട്ടേഷൻ ടീം, പിണറായി വിജയൻ ഇന്ന് നടക്കുന്നത്, കേരളത്തിൽ മുഴുവൻ നടക്കുന്നത് ഗുണ്ടകളുടെയും കൊട്ടേഷൻ ടീമിന്റെയും ബലത്തിലാണെങ്കിൽ ഈ ജാഥ തടയാൻ, അല്ലെ ജാഥയിൽ കരിങ്കൊടി കാണിക്കാൻ, ജനാധിപത്യ രീതിയിൽ കരിങ്കൊടി കാണിക്കാൻ വരുന്ന യൂത്ത് കോൺഗ്രസിന്റെ ആളുകളെ തടയാൻ വേണ്ടി, അവരെ മർദ്ദിക്കാൻ വേണ്ടി പോലീസിനോടൊപ്പം ഡിവൈഎഫ്ഐയും ചേർന്നിരിക്കുന്നു. ഞങ്ങൾക്കും കിട്ടും കല്ല്, ഞങ്ങൾക്കും കിട്ടും മറ്റ് ആയുധങ്ങൾ. ആ ആയുധങ്ങളുമായി ഞങ്ങൾ ഇറങ്ങേണ്ട അവസ്ഥയുണ്ടാവരുത്. ഞങ്ങൾ ഗാന്ധിസത്തിൽ വിശ്വസിക്കുന്നു, ഗാന്ധിസത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ ഗാന്ധിസം എല്ലാ സമയവും ഒരുപോലെ കൊണ്ടടക്കാൻ കഴിയാത്ത ആളുകളും ഈ കോൺഗ്രസിനകത്തുണ്ട്. അടിച്ചാൽ തിരിച്ചടിക്കണമെന്നുള്ള വികാരമുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുണ്ട്. ഞങ്ങളെ തല്ലാൻ വന്നാൽ, ഇന്നലെ കൊല്ലത്ത് ഡിവൈഎഫ്ഐക്കാർക്കാണ് അടി കിട്ടിയതെങ്കിൽ നാളെ നിങ്ങൾ അഴിച്ചിരിക്കുന്ന കാക്കി എന്ന കളർ ഞങ്ങൾ മറന്നുകൊണ്ട്, നിങ്ങളുടെ തോളിലുള്ള നക്ഷത്രത്തിന്റെ എണ്ണം മറന്നുകൊണ്ട്, നിങ്ങളുടെ ഷർട്ടിനകത്ത് എഴുതിയിരിക്കുന്ന ആ കേരള പോലീസ് എന്ന് പറയുന്ന ആ വാക്ക് മറന്നുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങളെ തെരുവിൽ തല്ലുന്ന കാലം അതിവിദൂരമല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്നായി.
കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്ന കെഎസ്യു, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും മർദ്ദിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. ഒളവണ്ണ, പന്തീരങ്കാവ്, പെരുമണ്ണ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികൾ നടത്തിയ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷൻ മാർച്ചിന് പി കണ്ണൻ, എ ഷിയാലി, കെ മഹേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.